Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal CM Noonjeri. നമുക്കിറങ്ങാമേ, ഇനി നിന്നാ ഞങ്ങളങ്ങ് എത്താൻ വൈകും. ദത്തൻ എല്ലാവരോടുമായി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും മീരൊരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. കരഞ്ഞു ചുവന്ന അവളുടെ മുഖം എല്ലാവരിലും ഒരുപോലെ വേദന നിറച്ചു. ശ്വാസം വിലങ്ങിയ പോലൊരവസ്ഥയിലായിരുന്നു മീര. എന്തു പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ ഒന്നും അറിയാത്തൊരവസ്ഥ. ആദ്യം ഒന്ന് വന്നിരുന്നെങ്കിലും ഉള്ളൊരുക്കി തന്നെ പ്രാർത്ഥിച്ചു പോയവൾ. അവരെല്ലാം എതിർത്തുകൊണ്ട് ഒരു വാക്ക് പോലും പറയാനാവാത്തൊരവസ്ഥയിൽ തറഞ്ഞുപോയി മീര. അത് ഇപ്പൊ പോകാൻ പറ്റില്ല. മീരയുടെ അവസ്ഥ കാണെ അറിയാതെ അഗ്നിയുടെ ശബ്ദമുയർന്നുപോയി. അടുത്ത നിമിഷം എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്ക് മാത്രമായി. ദത്തന്റെ മിഴികളൊന്ന് കുറുകി. അതെന്താ? അത് പിന്നെ ആയുഷ് വരാതെ മീരെ കൊണ്ടുപോകാൻ സാധിക്കുക? മീര ഇവിടെ അവന്റെ സംരക്ഷണ ഉള്ളത്. അതുപോലെ ആ കില്ലർ പിടിക്കാത്തിടത്തോളം കാലം മീരയെ അപകടത്തിൽ തന്നെയാ. സോ അവൻ വന്നിട്ട് പോയാ പോരെ? മീരയുടെ അവസ്ഥ തീർത്ത സങ്കടത്തിൽ എതിർത്ത് പറഞ്ഞാണെങ്കിലും ആയുഷ് വരുന്നവരെ സമയം നീട്ടിക്കിട്ടിയല്ലോ എന്നുള്ള ആശ്വാസത്തിലായിരുന്നു അഗ്നി. ഇരുമിഴികളും അമർത്തി തുടച്ച് നന്ദിയോട് അവനെ നോക്കി മീര. മിഴികളൊന്ന് ചിമ്മി കാണിച്ചുകൊണ്ട് അവളെ ആശ്വസിപ്പിച്ചവൻ. ഇരുവരുടെയും പരസ്പരമുള്ള നോട്ടം കാണെ ദത്തൻ ദേഷ്യത്തോടെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. നമ്പർ തന്നാൽ മതി, ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തോളാം. പിന്നെ ഇത്രയും കാലം ഇവിടെ എവിടെയാണെന്ന് പോലും അറിയാതെ ഞങ്ങൾ തേടി നടക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയാനുള്ള മര്യാദ പോലും ആ സാറ് കാണിച്ചിട്ടില്ലല്ലോ. പിന്നെ ഞങ്ങൾ എന്തിനാ അതൊക്കെ നോക്കണം? ഒരു നിമിഷമുള്ള ദത്തന്റെ മറുപടിയിൽ എല്ലാവരുടെയും മുഖം വിളറിപ്പോയി. ഗംഗയും ശബരിയുമാകെ വല്ലാതെയായി. ആലി അപ്പോഴും പുച്ഛത്തോടെ ചുണ്ട് കോട്ടിയതേയുള്ളൂ. ആട്ടിൻ തോലിട്ട ചെന്നായാണ്. എത്രയൊക്കെ അഭിനയിക്കാൻ ശ്രമിച്ചാലും യഥാർത്ഥ ഭാവം പുറത്തേക്ക് വരും. അത് അവൾക്ക് നന്നായിട്ടറിയാം. ഇത്തവണ അഗ്നിയുടെ മിഴികൾ സംശയത്തോടെ ദത്തനെ ഒന്ന് നോക്കി. മീരയെ നോക്കുന്ന അവന്റെ നോട്ടം, ഇരയെ കിട്ടിയ വേട്ടക്കാരന്റെ ഭാവം അവൻ എളുപ്പത്തിൽ തിരിച്ചറിഞ്ഞു. ഒന്നുമില്ലെങ്കിൽ ആളൊരു ക്രിമിനൽ ലോയറല്ലേ? ഈ ഒരു നോട്ടം മതിയാവും the great ആദിത്യവർമ്മക്കും നിന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കാൻ. പുച്ഛത്തോടെ ഓർത്തെടുക്കുമ്പോഴും അഗ്നിയുടെ ഉള്ളിൽ ആദ്യം തിരികെ എത്താത്തതിന്റെ ടെൻഷനും ഉണ്ടായിരുന്നു. ഒന്നും വിചാരിക്കരുത്, അവനൽപ്പം. ഏയ് അത് സാരില്ലേ, തെറ്റ് ഞങ്ങളുടെ ഭാഗത്താണല്ലോ. എന്തൊക്കെ ന്യായങ്ങൾ നിരത്തിയാലും നിങ്ങളൊന്നും അറിയിക്കാതെ പേടിപ്പിച്ചതിനുള്ള മറുപടി ആവില്ല. ഗംഗ പറഞ്ഞു തുടങ്ങിയതും സീതാമ്മയാണ് അവർക്കുള്ള മറുപടി നൽകിയത്. എന്നാ പിന്നെ ഇരിക്കുന്നില്ല, മോളുടെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാ. ആയുഷ് സാറിനെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തോളാം. ആലിയെ നോക്കിക്കൊണ്ട് ഗംഗ വീണ്ടും പറഞ്ഞതും ഇത്തവണ ആരും എതിർത്തില്ല. മീരയുടെ സങ്കടം കൊണ്ടുപോവുകയാണ് തന്നെ തൻ്റെ ആദ്യേട്ടൻ്റെ അരികിൽ നിന്നും. ഓർത്തതേ സങ്കടം അധികരിച്ചു. പോയാൽ പിന്നെ ഒരിക്കലും ആ മുഖം കാണാൻ തനിക്കാവില്ല. അപ്പൂന്ന് വിളിക്കുന്ന കേൾക്കാനാവില്ല. കിളിക്കുഞ്ഞേന്ന് കൊഞ്ചിക്കുന്ന അറിയാൻ കഴിയില്ല. എങ്ങും വരില്ലെന്ന് ആദ്യമായി വാശി കാണിക്കാൻ തോന്നിപ്പോയ അവൾക്ക്. പോയിട്ട് വാട്ടോ അമ്മയുടെ കുട്ടി. സീതാമ്മ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവളൊരു തണൽ കിട്ടിയതുപോലെ ആ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ച് വിങ്ങിക്കരഞ്ഞു. പുറകെ ചെറിയമ്മയും സുധാമയും മുത്തശ്ശിയും അച്ഛന്മാരും മുത്തശ്ശനൊക്കെ അവളെ ചേർത്ത് പിടിച്ചു. ആ ഒരു കുടുംബത്തിന് അവൾ എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് വന്നവർക്കെല്ലാം മനസ്സിലായിരുന്നു.
ആര്യനും അജിത്തും വല്ലാത്തൊരു നഷ്ടബോധത്തോടെ അവളെ നോക്കി നിന്നു. ഉള്ളിലെ ഇഷ്ടം മുമ്പേ തുറന്നു പറയേണ്ടതായിരുന്നു എന്നവർക്ക് തോന്നിപ്പോയി. അഗ്നി ദയനീയമായി അവളെ നോക്കി. എന്നാ ഇനി യാത്ര പറയുന്നില്ല, ഞങ്ങൾ പിന്നൊരിക്കൽ വരാം, നിങ്ങളും വരണം. അജുവിനെ കാണുന്നില്ലല്ലോ ഏടത്തി, ചെക്കൻ വന്നാ മോളെ പറഞ്ഞു വിട്ട് ഇനി വീട് തിരിച്ചു വെക്കും. ചെറിയ മാതിയോടെ പറഞ്ഞു നിർത്തിയതും മഹൽ മാൻഷന്റെ ഗേറ്റ് കടന്ന് ഒരു കാറ് ചീറിപ്പാഞ്ഞു വന്ന് നിന്നു. എല്ലാവരുടെയും യാത്ര പറച്ചിലും സങ്കടമൊന്നും തീരുന്നില്ലെന്ന് കണ്ടതും ദത്തന്റെ മുഖം വലിഞ്ഞു മുറുകി. മീരയോട് അവിടെയുള്ളവർ കാണിക്കുന്ന സ്നേഹവും അടുപ്പവുമെല്ലാം അവനിൽ വല്ലാത്തൊരു അസഹിഷ്ണുത നിറച്ചു. ഇങ്ങനെ കരയാതെ വന്ന് കാറി കയറി മീര. സീതാമയിൽ നിന്ന് അവൾ അകറ്റി മാറ്റി കയ്യിൽ മുറുകെ പിടിച്ച് കടുപ്പിച്ച് പറയുമ്പോൾ ഞെട്ടലോട് അവനെ ഒന്ന് നോക്കിപ്പോയവൾ. ബാക്കിയുള്ളവരും അവനെ സംശയത്തോടെ നോക്കി. ദിവസങ്ങൾ കൊണ്ട് മീര എങ്ങനെയാണെന്നും അവളുടെ സ്വഭാവം എങ്ങനെയാണെന്നും അവിടെയുള്ള എല്ലാവർക്കും അറിയാം. ആരുടെയെങ്കിലും ശബ്ദം ചെറുതായിട്ടൊന്ന് ഉയർന്നാൽ പോലും ഞെട്ടുന്നവളാണ്. അതിനനുസരിച്ച് തന്നെയാണ് അവളോട് എല്ലാവരും പെരുമാറിയിരുന്നു. തങ്ങളൊക്കെ ഇത്രയും കരുതലോടെ പെരുമാറുമ്പോൾ അവളുടെ ഏട്ടൻ എന്തുകൊണ്ട് ഇങ്ങനെയെന്നൊരു ചോദ്യം എല്ലാവരിലും ഉയർന്നുപോയി. ആര്യനും ജിത്തുവിനും അഗ്നിക്കൊന്നും അവന്റെ സ്വഭാവം ഒട്ടും ഇഷ്ടാവുന്നുണ്ടായിരുന്നില്ല. കയറ് മീര. ആരെയും ഒന്നിനെയും ഗൗനിക്കാതെ കാറിന്റെ ഡോറ് തുറന്നു പിടിച്ചുകൊണ്ട് മീരയോട് പറയുമ്പോൾ ദയനീയമായ അവളുടെ നോട്ടം ഒരിക്കൽ കൂടി അഗ്നിക്ക് നേരെ നീണ്ടു. സത്യമറിയാവുന്ന മറ്റൊരാൾ അഗ്നിയാണെന്ന് അറിയുന്നതുകൊണ്ട് തന്നെയാണ് ഒരാശ്രയത്തിനെന്ന പോലെ വീണ്ടും അവനിലേക്ക് ആ മിഴികൾ ചലിച്ചത്. ഇത്തവണ അഗ്നിക്ക് അവൾക്ക് നേരെ കണ്ണടക്കാനായില്ല. ദത്തന്റെ പെരുമാറ്റവും മറ്റും തീർത്ത സംശയം ആവോളമുള്ളതുകൊണ്ട് തന്നെ അവളെ അവർക്കൊപ്പം പറഞ്ഞേക്കാൻ തോന്നുന്നില്ലായിരുന്നു അവന്. തൊട്ടടുത്ത നിമിഷം അഗ്നി എന്തോ പറയാൻ മുന്നോട്ട് വന്നപ്പോൾ തന്നെ മാൻഷന്റെ ഗേറ്റ് കടന്നുകൊണ്ട് അവന്റെ കാറ് ചീറിപ്പാഞ്ഞു വന്നു നിന്നു. അത്രയും വേഗത്തിലും ഇരമ്പലോടെ ഒരു കാറ് വന്ന് നിന്നപ്പോൾ തന്നെ ദത്തനുൾപ്പെടെ എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്ക് മാത്രമായി. മീരയുടെ ഹൃദയം ശക്തമായി ഒന്ന് മിടിച്ചു നിന്നു. കണ്ണുകൾ നിറഞ്ഞ് കാഴ്ചയെ മറച്ചു. കാറിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് ആയുഷാണ്. പോലീസ് യൂണിഫോമിൽ ഇറങ്ങി വരുന്നവനെ കണ്ടപ്പോൾ തന്നെ വന്നിരിക്കുന്നത് ആരാണെന്ന ധാരണ ദത്തനും ബാക്കിയുള്ളവർക്കും ഉണ്ടായിരുന്നു. അപ്പോഴും മാധവന്റെ കണ്ണുകൾ ഭയത്തോടെ ഡ്രൈവർ സീറ്റിലേക്കാണ് നീണ്ടത്. വ്യക്തമായി കാണുന്നില്ലെങ്കിൽ പോലും അതിനുള്ളിലിരിക്കുന്ന ചെകുത്താന്റെ നോട്ടം അവിടെ നിൽക്കുന്ന ഓരോരുത്തരെയും പഠിക്കുന്നത് പോലെ അലയുന്നുണ്ടാവും. അതയാൾക്ക് ഉറപ്പാണ്. ഉള്ളിലെ ഭയം പുറത്ത് പ്രകടിപ്പിക്കാതിരിക്കാൻ ആവുന്നത് അയാൾ ശ്രമിച്ചു. കുഞ്ഞുമണി! ആയിഷ ഇറങ്ങി അടുത്തേക്ക് വരുന്നതിനൊപ്പം തന്നെ അവളെ വിളിച്ചുകൊണ്ട് അജു കോ ഡ്രൈവർ സീറ്റിൽ നിന്നിറങ്ങി മുന്നോട്ട് വന്നു. ആശ്വാസത്തോടെ നിശ്വസിച്ച് പോയവൾ അജുവിനെ കണ്ടതിന്റെ സമാധാനമുള്ളിൽ നിറഞ്ഞെങ്കിൽ പോലും മിഴികൾ തേടിയെത്തിയത്, ഹൃദയം തിരഞ്ഞത് അതിന്റെ അവകാശിയാണ്. കുഞ്ഞുമണി, എന്തുപറ്റി? എന്തിനാ കരയുന്നത്? മോളിത് എവിടേക്ക് പോവാ? അവൾക്കരികിലേക്ക് വരുന്നതിനൊപ്പം അവളുടെ കയ്യിൽ മുറുകെയിരിക്കുന്ന ദത്തന്റെ വിരലുകളിലേക്ക് നോക്കിയാണ് അജുവിന്റെ ചോദ്യം. ദത്തിനോടുള്ള പേടി കൊണ്ടും അജുവിന് അവൻ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള ഭയം കൊണ്ടും മീര ഒരു വാക്ക് പോലും പറയാനാവാതെ അവനെ ദയനീയമായി നോക്കി. തന്നിൽ മുറുകിക്കൊണ്ടിരിക്കുന്ന ദത്തന്റെ വിരലുകൾ തീർക്കുന്ന നോവിൽ നിന്നും അവനുള്ളിലെ ദേഷ്യം അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. മോളെ കൊണ്ടുപോകാൻ വന്നത് അജു. ഇത് അവളുടെ അമ്മയും ചേച്ചിയും കുടുംബമാ. അജുവിന്റെ ചോദ്യത്തിന് സുധാമയാണ് മറുപടി നൽകിയത്. അജു ഒരു ഞെട്ടലോടെ ആദ്യം മീരയെയും പിന്നെ തിരിഞ്ഞ് തങ്ങൾ വന്ന കാറിലേക്ക് നോക്കി. ഇനി നടക്കാൻ പോകുന്നത് എന്തായിരിക്കുമെന്നൊരു ഊഹം അവനുണ്ട്. ആയുഷും അതേ പകപ്പിൽ തന്നെയാണ്. ഇനി എന്ത് കണ്ടു നിൽക്കുകയാണ് മീര? കയറാനല്ലേ നിന്നോട് പറഞ്ഞത്?
ശബ്ദമുയർത്തിയ ദത്തൻ ചോദിച്ച നിമിഷം തന്നെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു ആദി. ദത്തന്റെ ചോദ്യത്തിലും നോട്ടത്തിലും ഭയന്നു പോയവൾ ആശ്രയമെന്നതുപോലെ അവനെ നോക്കി. ബാക്കി എല്ലാവരുടെയും നോട്ടം അവനിലാണ്. കാറിന് മുന്നിലായി വന്നു നിന്ന് ഗൗരവത്തോടെ ദത്തനിൽ മാത്രം ശ്രദ്ധ ഉറപ്പിച്ച് നിൽക്കുന്നവനിൽ. വന്യമായി തിളങ്ങുന്ന അവന്റെ മിഴികൾ ഇരയെ കണ്ടുകിട്ടിയ വേട്ടക്കാരന്റെ ഭാവം. ഒരു നിമിഷം ചുറ്റുമുള്ളവരെല്ലാം ആദിയെ തന്നെ നോക്കി നിന്ന് പോയിരുന്നു. ഈ നിമിഷം ആരും അവനോട് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് സത്യം. കയറു മീര. ആദിയുടെ നോട്ടത്തിലും ഭാവത്തിലൊന്ന് പകച്ചു പോയെങ്കിലും വീണ്ടും മീരയിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് പറഞ്ഞു ദത്തൻ. വിതുമ്പുന്ന അവളുടെ അധരങ്ങളും കണ്ണു നിറച്ചുള്ള നോട്ടവുമൊക്കെ മുന്നിൽ നിൽക്കുന്നവന് നേരെയാണെന്ന് കണ്ടതും ദത്തന്റെ മിഴികൾ വല്ലാത്തൊരു ഭാവത്തോടെ അവളെ നോക്കി. നിന്നോട് കയറാനല്ലടി പറഞ്ഞേ. എല്ലാം കൊണ്ടും ക്ഷമ നശിച്ചുപോയ ദത്തൻ മീരയെ വലിച്ച് കാറിലേക്ക് ഇടാനൊരുങ്ങിയതും ശക്തമായി ദത്തന്റെ കയ്യിൽ നിന്നും കുതറിയവൾ. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള മീരയുടെ പ്രവൃത്തിയിൽ ദത്തന്റെ പിടി അയഞ്ഞു പോയതും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുന്നിലേക്ക് ഓടിച്ചെന്നവന്റെ നെഞ്ചിലേക്ക് വീണ് കരഞ്ഞവൾ. അത്രയും നേരം ദത്തനിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചു നിന്നവൻ നേർത്തൊരു ചിരിയോടെ തന്റെ കിളിക്കുഞ്ഞിനെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ച് ഇരുകൈകൾ കൊണ്ടും പൊതിഞ്ഞു പിടിച്ചു. അത്രയും തീവ്രമായി, ശക്തമായി. ഒരു നിമിഷം എല്ലാവരും പകപ്പോടെ ആ ദൃശ്യം നോക്കി നിന്ന് പോയിരുന്നു. എല്ലാം അറിയുന്ന അജു ആയുഷു അഗ്നിയും പോലും വാ തുറന്ന് നിൽപ്പാണ്. അമ്മമാരും അച്ഛന്മാരും മുത്തശ്ശനും മുത്തശ്ശിയും ആര്യനും ചിത്തുവും ഗംഗയും ആലിയും ശബരിയും ഉൾപ്പെടെ മീരയുടെ പ്രവൃത്തിയിൽ തറഞ്ഞുപോയി നിന്നു. മകൾ ഫാമിലിയിലെ ഓരോരുത്തരെയും അതിലുമേറെ ഞെട്ടിച്ചത് ആദിയുടെ ചുണ്ടിലെ പുഞ്ചിരിയും മീരയെ പുണർന്നു പിടിച്ചുകൊണ്ടുള്ള നിൽപ്പുമാണ്. ആദിയെ ഇറുകെ പുണർന്നു നിൽക്കുന്ന മീര, അതുപോലെ അവളെ പൊതിഞ്ഞു പിടിച്ചു നിൽക്കുന്ന ആദി. ഒരു പെണ്ണിനെ അവൻ നോക്കുന്ന പോലും കാണാത്തവർക്ക് അത്ഭുതം നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണിത്. അതുപോലെ എല്ലാവരെയും എന്തിനേയും ഭയത്തോടെ മാത്രം നോക്കുന്നവൻ അത്രയും സ്വാതന്ത്ര്യത്തോടെ ഒരുവനിൽ ചേർന്ന് നിൽക്കുന്നത്, അതും എല്ലാവരും ഭയപ്പെടുന്ന ചെകുത്താനെ തന്നെ പുണർന്നു നിൽക്കുന്ന വിശ്വസിക്കാനാവാത്ത കാര്യമാണ്. കണ്ണു തുറന്ന് സ്വപ്നം കാണുവാണോ എന്ന് പോലും ചിന്തിച്ചു പോയിരുന്ന മഹൽ കുടുംബം മുഴുവനും ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ഉള്ളിൽ ഉയർന്നു വന്നെങ്കിലും ഒരക്ഷരം പോലും ചോദിക്കാനാവാതെ അതേ നിൽപ്പ് തുടർന്നു പോയിരുന്ന എല്ലാവരും. അപ്പു കരയല്ലേ? ആദ്യം അവളെ ഇറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞതും നിറഞ്ഞ മിഴികൾ ഉയർത്തി പതിയൊന്ന് നോക്കിയവൾ. നേർത്തൊരു തൂവൽ പോലൊരു പെണ്ണ്. ആദിയുടെ ഉള്ളം വിങ്ങി. ദത്തനുൾപ്പെടെ എല്ലാവരും ഞെട്ടൽ തന്നെയാണ്. അപ്പു എന്നവളവൻ വിളിച്ചു കേട്ടപ്പോൾ തന്നെ അവർക്കിടയിലെ ബന്ധത്തിന്റെ തീവ്രതയും ആഴവും തങ്ങൾ വിചാരിക്കുന്നതിൽ അപ്പുറമാണെന്ന് ഓരോരുത്തർക്കും മനസ്സിലായി തുടങ്ങിയിരുന്നു. എന്താടാ ആദ്യേട്ടന്റെ കിളിക്കുഞ്ഞല്ലേ, ഇങ്ങനെ കരയുന്ന എനിക്ക് ഇഷ്ടമില്ലെന്ന് അറിഞ്ഞൂടെ? പേടിച്ചുപോയി, എന്നെ കൊണ്ടുപോകും. ഞാനുള്ളപ്പോഴോ? ചിരിയോടെ അവള് നെറുകയിൽ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു ആദി. മിഴികൾ ഇറുകെ അടച്ചവന്റെ നെഞ്ചിലെ ചൂടിലേക്കും അവിടെ മാത്രം മീരയ്ക്ക് ലഭിക്കുന്ന കരുതലിലേക്കും ഒതുങ്ങി നിന്നവൾ. ചുറ്റുമുള്ള ആളുകളെയും ലോകത്തെയും എല്ലാം വിസ്മരിച്ചു പോയിരുന്നു മീര. അവൻ തീർത്ത പ്രണയത്തിന്റെ തടവറയിൽ മറ്റൊന്നും ചിന്തിക്കാൻ പോലും അവൾ ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് സത്യം. മുന്നിൽ നടക്കുന്ന കാഴ്ചയുടെ പൊരുളറിയാതെ അതേ നിൽപ്പ് തന്നെയാണ് ഓരോരുത്തരും. ദത്തന്റെ മിഴികളിൽ ആദ്യത്തെ ഞെട്ടൽ മാറി അവിടെ ദേഷ്യവും പകയും ഒരുപോലെ നിറഞ്ഞു.
മീരയെ തൊട്ട ആദിയുടെ കൈകളിലേക്ക് വല്ലാത്തൊരു പകയോട് ഉറ്റുനോക്കി നിന്നവൻ. ആദി, ഇവിടെ എന്താ ഈ നടക്കുന്നേ? മീരമോൾ നീയും? ഇന്ദ്രച്ചൻ സ്വബോധം വീണ്ടെടുത്തുകൊണ്ട് ചോദിക്കുമ്പോൾ അയാളെയും വെറുതെ ഒന്ന് നോക്കിയേയുള്ളൂ ആദി. അതിഥികളൊക്കെ എന്തിനു വേണ്ടിയാണോ വന്നത്? ആ ഉദ്ദേശം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് സമയം കളയാതെ പോവാൻ നോക്ക്. ദത്തിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് അവളുമായി മുന്നോട്ട് വന്ന ആദി പറയുമ്പോൾ എല്ലാവരും ഒന്നും മനസ്സിലാവാതെ അവൻ ഉറ്റുനോക്കി. അത് നീ പറഞ്ഞാ മതിയോ മീര? മര്യാദക്ക് വന്ന് കാറി കയറുന്നാ നിനക്ക് നല്ലത്. മീരക്കരിയിലേക്ക് നടക്കാനാഞ്ഞോണ്ട് ദത്തൻ പറയുമ്പോൾ അജുവും അഗ്നിയും അവൾക്ക് മുന്നിലായി ഒരു തടസ്സം പോലെ വന്നു നിന്നു. ദത്തന്റെ കണ്ണുകൾ ചുവന്നു. എന്നും എപ്പോഴും തന്നെ ഭയത്തോടെ മാത്രം നോക്കി നിന്നവൾ ഇന്ന് മുഖമുയർത്തി നോക്കാൻ പോലും ശ്രമിക്കാതെ ഒരുവന്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന അവനെ അടിമുടി എരിച്ചു. ഞാൻ പറഞ്ഞ് കേൾക്കുന്നതാണ് മീര നിനക്ക് നല്ലത്. അല്ലെങ്കിൽ അറിയാലോ എന്നെ. ദത്തന്റെ സ്വരത്തിൽ ഭീഷണി കൂടി കലർന്നു. മീരൊരു ഞെട്ടലോട് ആദിയിലേക്ക് ഒന്നുകൂടി ചേർന്നു. അവളുടെ കുഞ്ഞുടൽ വിറച്ചു പോയത് ആദി തൊട്ടറിഞ്ഞു. അവളെങ്ങും വരില്ല ദത്താ. അത് പറയാൻ നീ ആരാടാ? അജുവിനെ അഗ്നിയെ മറികടന്ന് ചീറിക്കൊണ്ട് ദത്തൻ ചോദിക്കുമ്പോൾ വന്യമായൊരു പുഞ്ചിരിയോടെ അവനിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചു നിന്നവൻ ഹൃദയം തുറന്ന് പുറത്തെടുക്കുന്ന പോലൊരു നോട്ടം. അറിയണോ നിനക്ക്? അത് കേൾക്കാനുള്ള ത്രാണിയുണ്ടോ നിനക്ക്? ചോദിച്ചുകൊണ്ട് തന്നെ ആദ്യം ഒന്ന് ചിരിച്ചു. കണ്ണിലും ചുണ്ടിലും ക്രൂരത ഒളിപ്പിച്ചു വെച്ചുകൊണ്ടൊരു പുഞ്ചിരി. Adityavarma and she's mine, Mrs Adityavarma. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞ എന്റെ ഭാര്യയാണിവൾ. നിയമത്തിന് മുന്നിലും ഈശ്വരന് മുന്നിലുമെല്ലാം ഈ ആദിയുടെ പാതി. എല്ലാവർക്കും കേൾക്കാൻ പാകത്തിനായി ആദി പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ പകപ്പോടെ അവരെ നോക്കി നിന്നുപോയി. തലയിൽ ആരോ ഇരുമ്പ് കൂടം കൊണ്ട് അടിച്ച പോലെ തറഞ്ഞിന്ന് പോയിരുന്നു ദത്തൻ. പ്രേതത്തെ കണ്ട പോലെ ആദിയെ തുറിച്ച് നോക്കിയവൻ. മാധവൻ ആ നിമിഷം ആദിയിൽ കണ്ടത് യമനെയായിരുന്നു. അവനിൽ നിന്ന് കേൾക്കുന്ന വാക്കുകൾ മരണവും. ആദിയിൽ നിന്നും കേൾക്കുന്ന ഓരോ വാക്കുകളും തീർത്ത ഞെട്ടിൽ നിന്നും പുറത്തു വരാൻ ആർക്കും ആയില്ല. എന്തോ കഥ കേൾക്കുന്ന പോലെ അവനെ മിഴിച്ചു നോക്കി നിൽപ്പാണ് എല്ലാവരും. ഒരുപക്ഷെ പറയുന്ന ആദിയും അവന്റെ കൂടെ നിൽക്കുന്ന മീര ആയതുകൊണ്ട് തന്നെയാണ് ഈ ഞെട്ടൽ. രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണ്. ആദിയുടെ നേർവിപരീതമാണ് മീര. അവന്റെ നോട്ടത്തിൽ പോലും ഭയന്നു മാറി നിൽക്കുന്നവരാണ് മാൻഷനിലുള്ളവർ പോലും. ആദിക്ക് അമ്മയെന്നോ അച്ഛനെന്നോ വ്യത്യാസമില്ലതാനും. പക്ഷേ ഇപ്പോൾ മീര അവൻ ചേർത്ത് പിടിക്കുന്നത് കാണുമ്പോൾ, ആശ്വസിപ്പിക്കുന്നത് കാണുമ്പോൾ, മറ്റാരിലും ഇന്നോളം തേടാത്ത തണൽ അവനിൽ അവൾ കാണുമ്പോൾ അവരുടെ ബന്ധത്തിന്റെ ആഴവും വ്യാപ്തിയുമെല്ലാം അവർക്ക് മനസ്സിലായിരുന്നു. മീര ആദിയുടെ ഭാര്യയാണെന്ന സത്യം തിരിച്ചറിയെ ഏറ്റവും കൂടുതൽ ഞെട്ടിയത് ജിത്തുവും ആര്യനുമാണ്. ആരെയും ഒന്നിനെയും ശ്രദ്ധിക്കാതെ അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നവളെ വല്ലാത്തൊരു നഷ്ടബോധത്തോടെ നോക്കി നിന്ന് പോയിരുന്ന രണ്ടാളും. അവരുടെ നോട്ടം കാണെ ആ അവസ്ഥയിലും അജുവിന് ചിരി വന്നു. എല്ലാത്തിനും അങ്ങനെ തന്നെ വേണമെന്നൊരു ക്രൂരമായ ആനന്ദം അവനിൽ നിറഞ്ഞു. നീ എന്താ പറഞ്ഞേ?
അത്ര നേരം നിറഞ്ഞെന്ന ധാർഷ്ട്യം ഇപ്പോൾ ദത്തനിൽ ഉണ്ടായിരുന്നില്ല. എന്താളിയാ ഇത്? ഇവളിത്ര അവകാശത്തോടെ അധികാരത്തോടെ ആശ്വാസത്തോടെ ചേർന്ന് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഊഹിച്ചുകൂടി കളിയുന്നത് ഞാൻ പറഞ്ഞതൊക്കെയും സത്യമാണെന്ന്. വല്ലാത്തൊരു ചിരിയോടെ ദത്തന്റെ കണ്ണിൽ ഞെട്ടൽ അത്രയും ആസ്വദിച്ചുകൊണ്ടാണ് ആദിയുടെ പറച്ചിൽ. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞ, കൃത്യം 2 വർഷങ്ങൾക്ക് മുമ്പ് ആദിത്യവർമ്മ എന്ന ഞാൻ താലി കെട്ടി സ്വന്തമാക്കിയ എൻ്റെ പെണ്ണാ ഇവള്. പറയുന്നതിനൊപ്പം തന്നെ അവളുടെ കഴുത്തിൽ മറച്ചു വെച്ചിരുന്ന താലി കൂടി പുറത്തേക്ക് വലിച്ചിട്ടിരുന്ന ആദി. ആദി, ഇതൊക്കെ എന്താ ശരിക്കും ഇവിടെ നടക്കുന്നത്? എന്താ? മീരമോൾ നിന്റെ ഭാര്യയായിരുന്നെങ്കിൽ ഇവിടെ ആരോടും അത് പറയാതിരുന്ന എന്തുകൊണ്ടാ? ആദ്യത്തെ ഞെട്ടൽ തെല്ലനകുന്നതും മുത്തച്ഛന്റെ വകയായിരുന്ന ചോദ്യം. ബാക്കി ആരൊന്നും ചോദിക്കാനോ പറയാനുള്ള അവസ്ഥയിലായിരുന്നില്ല. ഇവിടെ ആദിത്യവർമ്മയ്ക്ക് സ്വന്തമെന്ന് പറയാൻ ആരാ ഉള്ളത്? ഉള്ള ബന്ധങ്ങളൊക്കെ ഈ 2 വർഷം മുമ്പേ അവസാനിപ്പിച്ചാ ഞാൻ. തീർത്തും നിർവികാരമായിരുന്നു അവന്റെ മറുപടി. അത്ര നേരം ഞെട്ടിയുന്നവരൊക്കെയും വല്ലാത്തൊരു വേദനയോടെ അവനെ നോക്കി. ആ അളിയനും വീട്ടുകാരും എന്നാ ഇനി നിന്ന് വൈകിക്കണ്ട. ഈ ലോകത്ത് ഇവളിൽ അവകാശമുള്ളവൻ ഞാൻ മാത്രമാ. എൻ്റെ കൂടെ അവൾ നിൽക്കൂ. ആദി വീണ്ടും ദത്തിന് നേരെ തിരിഞ്ഞു. ആരും അറിയാതെ എവിടെയെങ്കിലും വെച്ച് താലി കെട്ടിയാ അവൾ നിന്റെ ഭാര്യയാകുവാടാ. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിനെ സമ്മതിക്കില്ല. ആദിക്ക് നേരെ ചീറുമ്പോൾ നിൽക്കുന്ന ഇടവും ആളുകളെയൊക്കെ മറന്നുപോയിരുന്നു ദത്തൻ. വല്ലാത്തൊരു ചിരിയോടെ ആദി അവനെ നോക്കി. എവിടെ വെച്ച് താലി കെട്ടിയാലും ആരെറിഞ്ഞാലില്ലെങ്കിലും ഇവൾ എൻ്റെ മാത്രമാ, എൻ്റെ ജീവൻ. ആദിയുടെ ശബ്ദത്തിൽ പതിവില്ലാത്ത വിധം ശാന്തത നിറഞ്ഞു. അജു ആയുഷ് അവനെ പേടിയോടെ നോക്കി നിൽപ്പാണ്. ദത്തനെ ഇനി ജീവനോട് ആരും കാണില്ലെന്ന് അവർക്കുറപ്പാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.